സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.
സംസ്ഥാനത്ത് ആദ്യമായി ഒരു പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങൾക്കുമായി ഒരു വാന നിരീക്ഷണ കേന്ദ്രം യാഥാർത്ഥ്യമാകുന്നു. മമ്പാട് പഞ്ചായത്താണ് ഈ അപൂർവ നേട്ടം കൈവരിക്കാൻ ഒരുങ്ങുന്നത്. പഞ്ചായത്ത് മൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകൾക്കുമായി കാട്ടുമുണ്ട ഈസ്റ്റ് യു പി സ്കൂളിലാണ് വാന നിരീക്ഷണ കേന്ദ്രം സ്ഥാപിക്കുന്നത്.
സംസ്ഥാനത്തു തന്നെ ആദ്യമായാണ് ഒരു ഗ്രാമപഞ്ചായത്ത് ഇത്തരത്തിലൊരു ഫണ്ട് അനുവദിച്ച് വാന നിരീക്ഷണ കേന്ദ്രം ആരംഭിക്കുന്നത്. കുട്ടികളുടെ ശാസ്ത്ര അഭിരുചി വളർത്തുവാനും നൂതന ശാസ്ത്രവിദ്യകൾ സ്വായത്തമാക്കാനും ലക്ഷ്യമിട്ട് ആരംഭിക്കുന്ന ഈ കേന്ദ്രം മമ്പാട് പഞ്ചായത്തിലെ മുഴുവൻ കുട്ടികൾക്കും മുതൽക്കൂട്ടാകും.
സാമ്പത്തിക വർഷത്തിൽ പഞ്ചായത്തിന്റെ തനത് പദ്ധതി പ്രകാരം നമുക്ക് ലഭിച്ചിട്ടുള്ള ഒരു വാനനിരീക്ഷണ കേന്ദ്ര അതിന്റെ സംവിധാനമാണിത്. ഇത് നമ്മുടെ ടെലസ്കോപ്പാണ്. പിന്നെ നമ്മുടെ ഈ അതിനുവേണ്ടി ലഭിച്ചിട്ടുള്ള ഈ വാനനിരീക്ഷണ കേന്ദ്രത്തിലായിട്ട് ലഭിച്ചിട്ടുള്ള ഈ മുറി അതിന് അതിന്റെ ആവശ്യത്തിലേക്ക് വേണ്ടിയിട്ട് പെയിൻറ് ചെയ്യുകയും ലൈറ്റിംഗ് കൊടുക്കുകയും സൗണ്ട് സിസ്റ്റം സംവിധാനങ്ങളൊക്കെ ഉറപ്പിച്ചിട്ടുണ്ട്.
കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നാടിന്റെ തന്നെ ഉത്സവമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് നാടും നാട്ടുകാരും. News bureau, Mambad.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.